അപ്പം ചെറിയൊരു പരിപാടി നടത്തി പെട്ടെന്ന് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കണം അതുപോലെ ഇരുപത് വീട് കൈമാറണം നിങ്ങൾ ഇതിൻ്റെ ഒന്നും സിഗ്നിഫിക്കൻസ് കാണാതെ അതിന് വേറെ അർത്ഥതലം കൊടുക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് ഒരു അജണ്ട ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇവിടെ ഇല്ലാത്തൊരു ഗ്രൂപ്പ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് അയ്യാ ഇതെന്ത് ചെയ്യാൻ സാധിക്കും എന്ത് ചെയ്താലും എന്ത് എന്ത് ചെയ്താലും എന്ത് ചെയ്താലും വേറൊരു അർത്ഥം കൊടുക്കുകയാണ് എന്ത് ചെയ്താലും നിങ്ങൾ ഇപ്പം നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പം ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും നിങ്ങൾ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം ഞാൻ വീണ്ടും ഞാൻ പറയുക പാർട്ടിയാണ് വലത് പാർട്ടിക്കപ്പുറം ഒരു ഗ്രൂപ്പും ഇല്ല ഒരു ഗ്രൂപ്പ് ഉണ്ടാകത്തുമില്ല എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു കോൺഗ്രസ് ഗ്രൂപ്പാണ് ഞാൻ രാഹുൽ ഗാന്ധി ഗ്രൂപ്പാണ് ഞാൻ അല്ല എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കാരണം പാർട്ടി ഞാൻ ആവശ്യം ഒന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല പക്ഷേ പാർട്ടി ഇങ്ങനൊരു വലിയ ഒരു ഉത്തരവാദിത്വം നിനക്കറിയാം വളരെ പ്രാധാന്യമുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ് നമ്മുടെ തന്ത്രപ്രധാനമായ ഒരു സംസ്ഥാനങ്ങളിലൊന്നാണ് അതുപോലെ തന്നെ മേഘാലയം വളരെ നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഞാൻ ഇന്ത്യയിൽ ഇന്ത്യയിലൊട്ടുക്ക് എനിക്ക് പ്രവർത്തിക്കാൻ അവസരവും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് ഡൽഹിയിലാണ് എൻ്റെ പ്രവർത്തനം ഞാൻ തുടങ്ങിയത് കർണാടക ഉൾപ്പെടെ ഒറീസ ഉൾപ്പെടെ ഇന്ത്യയിൽ ഇന്ത്യയിലൊട്ടുക്ക് എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട് മധ്യപ്രദേശും ഛത്തീസ്ഗഡും ഒക്കെ ഞാൻ എൻ്റെ പ്രവർത്തി പദങ്ങളായിരുന്നു മഹാരാഷ്ട്രയെ പ്രവർത്തിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ചണ്ഡിഗഡ് ഉൾപ്പെടെ ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും നോർത്ത് ഈസ്റ്റിൽ എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല ഇപ്പം എന്നെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ച രണ്ട് സംസ്ഥാനങ്ങളുടെ ടാലൻറ്റ് ഹണ്ട് അതിൻ്റെ ഭാഗമായിരിക്കുക ഇന്നലെയായിരുന്നു ഫസ്റ്റ് കോർഡിനേറ്റർമാരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നത് വളരെ സീനിയർ സീനിയറായിട്ടുള്ള ലീഡേഴ്സാണ് അതിനകത്തുള്ളത് എം പിമാർ അതുപോലെ തന്നെ ഞങ്ങൾ സഹപ്രവർത്തകരായി പ്രവർത്തിച്ചിട്ടുള്ള എൻ എസ് യു എ യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിൽ ഞങ്ങളോട് ഒരുമിച്ച് നിന്നിട്ടുള്ളവർ ഒക്കെ ഇന്നലെ എനിക്ക് കാണുവാൻ സാധിച്ചു അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റായിട്ടൊരു ഉത്തരവാദിത്വം പാർട്ടിക്ക് വേണ്ടി എന്നെ ഏൽപ്പിക്കുമ്പോൾ അത് എൻ്റെ ഒരു വലിയൊരു അംഗീകാരം നൽകിയിട്ടാണ് ഞാൻ കരുതുന്നത് പക്ഷെ ചിലർ ചില രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ എന്തോ ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചു എന്നൊരു രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് അവരുടെ ഇഷ്ടം അവരുടെ ആഗ്രഹം അതാ പക്ഷേ ഞാൻ അറിയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ പരം ഒരംഗീകാരം എനിക്ക് കിട്ടാനില്ല രാജ്യത്തിന്റെ ഏത് കോണിൽ പോയും ഞാൻ ഇതിനു മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട് ഇനിയും പ്രവർത്തിക്കും പക്ഷെ അപ്പോഴും ഞാൻ കേരളത്തിൽ തന്നെയുണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തനല്ലേ എന്നെ സംബന്ധിച്ച് പാർട്ടിയാണ് വലുത് എന്ന് ഞാൻ പറഞ്ഞു പാർട്ടി ഞാൻ അന്നും പറഞ്ഞു പാർട്ടിയുടെ അകത്തെ തീരുമാനങ്ങൾ പാർട്ടി ലീഡർഷിപ്പാണ് തീരുമാനിക്കുന്നത് പാർട്ടി ലീഡർഷിപ്പിന് ഏത് തീരുമാനം എടുക്കാം അതിനകത്ത് വേറൊരു ഫാക്ടർ ഉണ്ടാവാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ട് ഇത്രയും നാളും ബി ജെ പിക്ക് എന്ന് പറഞ്ഞ് നടന്ന സി പി എം ഇപ്പം പെട്ടെന്ന് പി എം ശ്രീ ആയി ഇല്ലേ പെട്ടെന്ന് പി എം ശ്രീ ആയത് അവർക്കിപ്പം ഹെഗ്ഡേവാറിനെ കുറിച്ച് പഠിപ്പിക്കാം ആരെ കുറിച്ച് പഠിപ്പിക്കാം അത് സി പി എം ഉയർന്നു കഴിഞ്ഞിരിക്കുക സി പി എമ്മിൻ്റെ തലം ഒന്നുകൂടെ ഉയർന്നിരിക്കുന്നു ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു സി പി എമ്മിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത് പക്ഷേ ഇപ്പോൾ ചില സംശയങ്ങളുണ്ട് ശബരിമല മറയ്ക്കാൻ വേണ്ടിയാണോ ഈ വിവാദം എന്നുള്ള സംശയം എനിക്കുണ്ട് ഈ കാര്യത്തിൽ യെസ്